ഹലോ, ഇതാണ് നമ്മുടെ കിച്ചണ്. നമ്മളിപ്പോൾ ആമിറിന് ഭയങ്കര പൂതി, ഓനിക്ക് മാഗി ഉണ്ടാക്കണം. ഓനിക്ക് സ്വന്തം, ഓനൊന്നും ഉണ്ടാക്കല്ല സ്വന്തമായിട്ട്. അപ്പോൾ ഓനിപ്പോൾ ഇതാ മാഗി ഉണ്ടാക്കാൻ പോവാ. അപ്പം നമുക്ക് നമുക്ക് വീഡിയോയിലേക്ക് കാണാം കേട്ടാ ഓനെന്താ ചെയ്യുന്നതെന്നുള്ളേ.
ഇതാണ് മാന്റെ നൂഡിൽസാണ്.
മാഗി ഉണ്ടാക്കാൻ പോവാട്ടാ.
അങ്ങനെ കൊണ്ടുവന്നു
ഇത് നമ്മൾ ഒമാനിന്ന് വരുന്നവർ കൊണ്ടുവന്ന മാഗിയാണേ.
Chicken noodles.
ആ, അപ്പോൾ ഇതാ നൂഡിൽസ് ഉണ്ടാക്കാൻ പോകുന്നതാണേ. നോക്കാം നമുക്ക്.
ഇത് വെള്ളം ഒഴിക്കാം.
ആ, ഓനെ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് ഒരാ അറിഞ്ഞൂടാ. അപ്പോൾ അത് വെക്ക്.
ഇത് വെള്ളം ഒഴിക്കണ്ട.
ആ, വെള്ളം ഒഴിക്കണം. അത് വെള്ളം ഒഴിച്ചോ. അതാദ്യം അടുപ്പത്ത് വെക്ക്, കത്തിക്കുക.
ഇത് ചൂടാക്കി.
അപ്പം ഇതാ ഇതാ മാഗി വെക്കാൻ പോവാണ്. നമ്മുടെ കിച്ചണാണേ ഇത്. അത് കിച്ചൺ കണ്ടില്ല, കാര്യമായിട്ടൊന്നുമില്ല, പഴയ പുരയാട്ടോ. സ്വന്തം പുരയൊന്നല്ലേ, വാടകയ്ക്കൊന്നുമല്ല. പിന്നെ ഭർത്താവിൻ്റെ വീടാണ് കേട്ടോ. മാഗി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം അതിന് വേണ്ടി ഇത് അടുപ്പത്ത് വെച്ചു. ഇനിയിപ്പോൾ അതിൽ വെള്ളം ഒഴിക്കണം.
ഇനി വെള്ളം ഒഴിക്കാനേ. ഈ വെള്ളം ഒഴിക്കണം.
ആ, ഇതെടുത്തോ, വെള്ളം ഒഴിക്കാൻ പോവാണ്. അപ്പോൾ ആദ്യമായിട്ട് ഒരുത്തൻ മാഗി ഉണ്ടാക്കുന്നതാണ് ഇത്. ആ, ഉണ്ടാക്കാം. കുറച്ച് കുറച്ചാ വേണ്ടൂ, അത്രക്കാരൊന്നും വേണ്ട. ആ, കുറച്ച് കുറച്ച് കുറച്ചുകൂടി ഒഴിക്ക്. കുറച്ചുകൂടി വെള്ളം ഒഴിക്ക്. പോരട്ടെ പോരട്ടെ. ആ, മതി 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 മതി.
അപ്പോൾ
കൂടിപ്പോയാ. ഓന് എളുപ്പത്തിലൊന്ന് എന്തെങ്കിലും ഉണ്ടാക്കി പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓനിത് മാഗി ഉണ്ടാക്കുന്നു. പഴയ പോലെയാ കേട്ടോ നമ്മളെ കിച്ചണാണ് ഇത്. അത് അത്ര ഇതുള്ള കിച്ചണൊന്നുമല്ല, പഴയതാണ്. അപ്പം ഇതാ ഉണ്ടാക്കാൻ പോവാണ്. വെള്ളം തിളക്കട്ടെ, തിളച്ച് കഴിഞ്ഞിട്ട് അതിലിട്ട് കൊടുക്കാം.
ആ തിളക്കണ്ടേ?
വേറൊന്നും ഇടുന്നില്ല കേട്ടോ, വേറെ സാധനങ്ങളൊന്നും ഇല്ല. അപ്പം അത് മാഗി മാത്രം ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഓനൊരാഗ്രഹമല്ലേ, ഓൻ്റെ ഒരാഗ്രഹം സാധിപ്പിച്ചു കൊടുത്തതാ. ഇതാ ഇട്ടോ.
എന്താണ്? ആ വരുന്നുണ്ടല്ലോ,
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ ഓനിതാ മാഗി ആക്കാൻ പോവാണ്. വെള്ളം കുറച്ചധികം വേണമെന്ന് സംശയമുണ്ട്.
ഉണ്ടല്ലേ?
ഇതാ എല്ലാം ഇട്ട് ഇതാ
ഇല്ല,
ഇതാണ് നമ്മളെ കിച്ചണാണ് ഇത്.
ഊണും തുറക്കണ്ട.
വെള്ളം കുടിക്കട്ടെ, കഴിക്കുന്നു.
ഇതിനെ കൊണ്ട
വെള്ളം കുടിക്കട്ടെ കേട്ടോ. ഏ ഏത് അല്ല, വേറെ വലിയ സാധനം എടുത്തേക്ക് ഇളക്കാൻ വേണ്ടിയിട്ട്.
ഇതിനെ കൊണ്ട ഇതിനെ കൊണ്ട്
അവിടുന്ന് വേറെ ചെറിയ സ്പൂൺ എടുത്തോ, ചെറുത് ചെറുതെടുത്തോ.
ഉം.
ഇങ്ങനെ പൊതിർത്തണ്ട ഇങ്ങനെ.
അതങ്ങ് ആയിക്കോളും.
ആയിക്കോളെ.
അപ്പോൾ ഇതാ അതായിക്കില്ല, അതൊന്നാകട്ടെ.
പൊടിയിടാനായില്ലേ?
അങ്ങനെ മാഗി ഉണ്ടാക്കി പഠിക്കട്ടെ. കുറേ വെള്ളം ഒഴിച്ച് പോയിക്കോന്ന് സംശയമുണ്ട്.
കുറച്ച് മറിച്ച് കളയണം.
കുറച്ച് മറിക്കണമെന്ന്.
മറിച്ചെന്നാ
മോനെ വേണ്ട, അതാണെന്നായിക്കോട്ടെ, പറ്റി വന്നോട്ടെ. എന്തായാലും ഫസ്റ്റത്തെ അല്ലേ, മോനെ കൊളായി പോയാലും സാരമില്ല. ആക്കും കേട്ടോ, നമ്മളിങ്ങനെ ആക്കല്ലേ ഏട്ടാ, ആരും ഒന്നും തോന്നണ്ട.
അത് കുറച്ച് മറിച്ചാ.
ഏയ് അങ്ങനെ ഒന്നും ആക്കണ്ട, അന്നായിക്കോട്ടെ.
ആ അതെ അതെ.
വെള്ളം വറ്റിപ്പോ.
ആ ഓത്തിക്കോ.
ഇതാണ് വീട് കേട്ടോ. നീ പിന്നെ ഒരു ദിവസം വീടിൻ്റെ ഉള്ളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് അടുക്കളയിൽ അങ്ങനെ വലിയ നിങ്ങൾക്ക് കാഴ്ചക്കൊന്നുമില്ല. എല്ലാവരും പറയും അടുക്കള വലിയ എന്താ പറയുക, ഇതുള്ള അടുക്കള ഒന്നല്ല, പഴയ പോലെയാണേ.
ഇത് മാറ്റി ഇത് മാറ്റി രണ്ട് വരി ഇവിടെ കാണിച്ചാ.
ഇതാ ആ ഇതാകുന്നുണ്ട്. മാഗി ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കുന്നുണ്ട്. ഇന്ന് ഉമ്മാൻ്റെ അടുത്ത് പോയിരുന്നു. അപ്പോൾ ഉമ്മ നോക്കുന്നവർ അവിടെ ഇല്ല. ഉമ്മ എവിടെയോ ടൂറ് പോയില്ല. ഉമ്മാനെ കണ്ടില്ല അവിടെ പോയാൽ. ഉമ്മ അവിടെ പോയില്ല. ഇന്ന് ഉമ്മാനെ കണ്ടിട്ടില്ല. പോയിട്ട് മടങ്ങി വന്നു കേട്ടോ. എല്ലാവരും ചോദിച്ചില്ലേനു ഉമ്മാനെ കാണുന്ന, ഉമ്മ എവിടെയെന്നെല്ലാം ചോദിച്ചില്ലേനു. ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ കാണാത്തോണ്ട് മടങ്ങി വന്നു. ഉമ്മ ഇന്ന് എവിടെ പോയി.
നോക്കണോ?
അപ്പം ഇതാ ഇതൊക്കെ കണ്ട ഇതാ നമ്മളെ ആമിർ കുട്ടൻ ആക്കിയിട്ടുണ്ട്. അപ്പം ഇനി പ്ലേറ്റ് എടുക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് രുചിച്ച് നോക്കാം. അങ്ങനെ ഓൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്.
ഓഫാക്കട്ടെ, ഓഫാക്കട്ടെ.
പ്ലേറ്റ് എടുത്തിക്കട്ടെ. ഏ ആ ആയല്ലേ, ഓഫാക്കിയേ. ഇത് കഴുക്, പ്ലേറ്റ് കഴിക്കോ. ധോനി കഴി കഴിക്കാനാക്കിയതല്ല കേട്ടോ, അവൻ്റെ പെങ്ങക്ക് കഴിക്കാനാക്കിയതാ. ഇതാ
നോക്കാം.
ഇതാ അവനാക്കിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഫുള്ള് പഠിച്ചത്. ആ ഇതൊരു പഴയ പാത്രമാണ് കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ എല്ലാം പോയിന് ഇവിടെ. നമ്മൾ ഓഫറിൽ വാങ്ങുന്ന ഒരു സാധനം ഒന്നിനും പറ്റൂല കേട്ടോ. നമ്മൾ ഓഫറിൽ വാങ്ങിയതന്നെ, വാങ്ങിച്ചിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. ഇനി എല്ലാ സാധനവും വാങ്ങണം. എല്ലാം പഴയതായിട്ടുണ്ട്. കുറേ പഴക്കമുള്ള സാധനങ്ങളാണ് ഇനി എല്ലാം ഇവിടെ ഉള്ളത്. പിന്നെ എല്ലാം പുതുതായിട്ടെല്ലാം വാങ്ങണം. അപ്പോൾ ഇതാ നമ്മുടെ മാഗി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. ഇതിനകത്തൊന്നും ഇട്ടിട്ടൊന്നും ഇല്ല കേട്ടാ. ആ പാമർ മാഗി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കാം കേട്ടാ. നമ്മൾ ടേബിളിൻ്റെ മുകളിൽ വെക്കാം. ലൈറ്റ് ഇട്ടേട്ടാ.
ആ ലൈറ്റ് ഇട്ട്. അപ്പോൾ ഇതാ മാഗി, ഇതാ അരുസേ വാ. അപ്പോൾ ഇതാ മാഗി ആയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ ചെറിയൊരു വീഡിയോ ചെയ്യാൻ ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.